സ്നേഹ, അന്തസ് ഉണ്ടോ ഉനക്ക്?
ഉം.
അന്തസ്?
അത് പതിനൊന്ന് മണിക്ക് ശേഷല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓ, ഇപ്പൊ സമയമായിട്ടില്ലല്ലേ?
ഇല്ല സമയം അപ്ലോഡ് ആകുമ്പോ
ഓക്കെ ഓക്കെ, സോറി എടി, മറന്നുപോയി. എന്ത് ചെയ്യാൻ, എനിക്ക് ഓർമ്മക്കുറവുണ്ട്.
ആ
എനിക്ക് പല കാര്യങ്ങളും എനിക്ക് ഓർമ്മ വരില്ല, മനസ്സിലായി എനിക്ക്?
ഉം, യാ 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 യാ.
ഇന്നെ ഭീഷണിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മ വരുള്ളൂ, അല്ലാത്തൊന്നും എനിക്ക് ആളെയും പേരും സ്ഥലം ഒന്നും.
ആ. അത് കറക്റ്റ് കൊല്ലവും ഡേറ്റ് ടൈമൊക്കെ നല്ല ഓർമ്മയുണ്ടല്ലേ?
അതെ അതെ അതെ, അല്ലാതൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല.
ആ.
പക്ഷെ എനിക്ക് അന്തസ്സുണ്ട്, അണക്കില്ല, അത്രേ ഉള്ളൂ.
എനിക്ക് കുറവാ
ആ, പതിനൊന്ന് മണിക്ക് ശേഷം ചിലപ്പോൾ ആണെങ്കിൽ അന്തസ് വരാം.
അന്തസ്. ആ ഉം.
ഓക്കെ, അപ്പൊ നമ്മുടെ Kollam M L A Mukesh Mukesh അതെ, മുകേഷിന്റെ രാജിക്ക് വേണ്ടി ഇന്ന് കുറെ പേര് എന്ത് രാജിവെക്കുമോ വെക്കുമോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. Mukesh ഏട്ടൻ. ഉം.
പക്ഷെ മുകേഷ് പറഞ്ഞത് എന്താ? അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു, രാജിവെക്കില്ല, ബ്ലാക്ക് മെയിലിംഗ് തന്ത്രങ്ങൾക്ക് കീഴടങ്ങാ അടങ്ങില്ല.
ഉം. ഉം. ആണെങ്കിൽ അതൊക്കെ മറ്റേ പാർട്ടിപരമായിട്ടുള്ള പ്രശ്നങ്ങളല്ലേ, അതൊക്കെ ആരെ പോയി ഇടപെടുക? അ- അ- അത് കേട്ടിട്ട് രാജിവെക്കോ?
എം എൽ എ ആയിട്ടുള്ള ഒരാളെ ആരെങ്കിലും വന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ സ്പോട്ടിൽ അപ്പം എന്ത് ചെയ്യില്ലേ, കംപ്ലൈന്റ് കൊടുക്കില്ലേ?
ഉം. ഉം. അത് ഞങ്ങൾ വെറുതെ വിടും. അങ്ങനെ എനിക്ക്
ആര്, ഞങ്ങളോ? അപ്പൊ ഈ അന്തസ് ഉണ്ടോടി നിനക്ക്? അന്തസ്
ഞങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഞാൻ മുകേഷിന്റെ സൈഡിൽ നിന്ന് വന്നു. ഞങ്ങൾ അങ്ങനെ ഒന്നും അങ്ങനെയൊന്നും ബ്ലാക്ക് മെയിൽ ഒന്നും ഞാനൊന്നും കൊടുക്കുന്നില്ല.
ആ ടീമാ.
ആ, അങ്ങനൊന്നും കൊടുക്കില്ല.
ഓക്കെ, അപ്പോ
ഞങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം അത് പബ്ലിഷ് ചെയ്യാൻ.
ഓക്കെ ഓക്കെ അപ്പൊ മുകേഷ് കടന്നു പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആര് വന്നിട്ടുണ്ടായിരുന്നു?
എന്തെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പറയുള്ളൂ. ഉം. മിനു മുനീർ.
മിനു മുനീർ എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ അവരെ പേര് പറയാൻ പറ്റുമോ ഇല്ലേന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ അവരെ പേര് പറയാണ്. കാരണം അവർ ഞാൻ നോക്കുന്ന സമയത്ത് ഒരു ചാനൽ, നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ ഇറങ്ങിപ്പോയി.
ഉം.
കാണണ
നിങ്ങളുടെ മുഖം കാണിക്കാത്തതിൽ എന്തോ നിങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന് ഞാൻ ഇവിടുന്ന് പി സി ആറിൽ നിന്ന് മനസ്സിലാക്കുന്നു. കേൾക്കാമല്ലോ? ഞാൻ എം എം എന്നാണ് താങ്കളെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ നിയമ ആ നിയമം അനുസരിച്ചാണ് ഞാനിപ്പോൾ മുഖം കാണിക്കാത്തത് കേട്ടോ.
ആ കേൾക്കാം കേൾക്കാം. ആ
ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് താങ്കൾ പരാതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്, ലൈംഗികാരോപണമാണ്. അപ്പോൾ
അല്ല, എ- എനിക്ക് എനിക്കത് എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് നിയമവ്യവസ്ഥ അല്ല, അതില്
ആ, അതുകൊണ്ടല്ല ഇത്രയും നാൾ എൻ്റെ ഇത് ക- എനിക്കതിൽ പ്രശ്നമില്ലെങ്കിലോ?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി കോടതിയിൽ അത് പറയേണ്ടി വരും. അതാണ് പ്രശ്നം.
ഇപ്പോൾ ഇംഗ്ലീഷ്
നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ടാണ്. താങ്കൾക്കത് ആ ധൈര്യമുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്നു.
ആ എന്നാൽ പിന്നെ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. എനിക്ക് my time is very important. നിങ്ങൾക്കൊന്നും അത്ര വലിയ വിഷമം.
ഒന്ന് നിങ്ങൾക്ക് മുഖം കാണിച്ച് തന്നെ പറയണമെന്നാണോ?
I am least bothered about.
മുഖം കാണിച്ച് തന്നെ പറയണമെന്ന് അതൊരു ധൈര്യമാണ്, സമ്മതിക്കുന്നു. പക്ഷേ നമുക്ക് നിർവാഹമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ മറ്റു പല ചാനലുകളിലും അവരുടെ പേരടക്കം പോകുന്നുണ്ട്. എനിക്കറിയില്ല അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളത്. കാരണം
അല്ല, അവർക്ക് കുഴപ്പമില്ല, അവരുടെ കൺസെന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ വിഷയമുണ്ടെന്ന് എനിക്കും പേഴ്സണലി തോന്നുന്നൊന്നുമില്ല. ഇനി അതോ ഇനി നിയമ നിയമപരമായിട്ട് അല്ല, നിയമപരമായിട്ട് ശരിക്കും ഉണ്ട്, കേസ് കൊടുത്തു കഴിഞ്ഞാൽ മുഖം മറയ്ക്കണം.
ഉണ്ട്, അങ്ങനെ ഉണ്ട് തോന്നുന്നുണ്ട് നിയമപരമായിട്ട്. ഉം. ഉം.
ഇതുവര് സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യൂടെ അല്ലേ?
ഉം, ഉം, ഉം.
പേരും എഴുതി കാണിക്കണം, അവരെ പേരും വിളിക്കണം, അവരെ വീഡിയോയും ബ്ലർ ചെയ്യാതെ കാണിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മുപ്പത്തിയേഴ് എന്തായാലും നല്ല ഒരുങ്ങിയാ വന്നേ പാവം. ആ വീഡിയോയിലൊന്ന് ഇരുത്തായിരുന്നു.
പക്ഷെ ഇതിന് മുന്നൊക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ കാണിച്ചിട്ടാണല്ലോ ചെയ്ത്.
അല്ല, അന്ന് കേസില്ല, ഇപ്പം കേസുണ്ട് കേസുണ്ട് മനസ്സിലായോ?
അപ്പൊ ആ, കേസ് കൊടുത്തതിന് ശേഷം. ആ ആ. ഉം.
ഓക്കെ, അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും മുപ്പത്തിയാറ് അങ്ങനെ നീച്ച് പോണത് കണ്ടു. അതുകൊണ്ട് പിന്നെ നമ്മൾ പേരും പറഞ്ഞു, നമ്മൾ ആ സാധനവും വെച്ചു.
ഉം. ഉം. ഉം.
ഏത്?
ഉം.
ഓക്കെ, അപ്പം ഇനി അതിൽ മുപ്പത്തിയാർക്ക് ഒരു സങ്കടം വേണ്ട, നമ്മൾ പറഞ്ഞില്ല എന്നുള്ളൊരു സംഗതി മുപ്പത്തിയാർക്ക് വേണ്ടല്ലോ, അതിരിക്കട്ടെ.
ഉം.
ഓക്കെ, ഇനി എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകേഷിനെതിരെ ഇവർ പരാതി കൊടുത്തു.
ഉം.
മുകേഷിനെതിരെ മാത്രമല്ല, ഇവരൊരു ആറേഴ് പേരുടെ ലിസ്റ്റ് എഴുതി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ വ്യക്തികൾക്കെതിരെയൊക്കെ ഇവരെന്ത് കൊടുത്തിട്ടുണ്ട്?
ഉം.
കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിട്ടുണ്ട്.
Mukesh അപ്പോൾ അത് കേസ് ഫാബ്രിക്കേറ്റഡ് ആണ്, ഇവർ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലാക്ക് മെയിലിംഗ് ആന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് Mukesh ഇട്ടിട്ടുണ്ടായിരുന്നു.
ഫേസ്ബുക്കിൽ.
ആ ഫേസ്ബുക്കിലെ പോസ്റ്റ് സ്നേഹം പെട്ടെന്ന് നോക്കി പെട്ടെന്ന് നോക്കി പെട്ടെന്ന് നോക്കി.
സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരെക്കാളും നന്നായി സാധിക്കും. പതിനാലാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എൻ്റെ അമ്മ എൺപത്തേഴ് വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധി എഴുതുന്നവർക്ക് മുന്നിൽ എൻ്റെ നിരപരാധിത്വം തെളി വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മീനു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിൽ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി.
ലാപ്ടോപ്പ് സന്ദേശം, ഗൂഗിൾ സന്ദേശം, വാട്സാപ്പ് സന്ദേശം, യാഹു സന്ദേശം, there are lot of other സന്ദേശം, ടെലിഗ്രാം സന്ദേശം, എന്ന് ഗൂഗിൾ പേ സന്ദേശം വരെ ഞങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുണ്ട്.
ആ, ഞാൻ ആ, അല്ല
ഈ ലാപ്ടോപ്പ് സന്ദേശം എന്താന്നുള്ളത് മനസ്സിലായില്ല. അല്ല, ഇതിന്റെ കാര്യത്തിൽ വേറൊരു സംഗതി ഉണ്ട്. വായിക്കി.
ആ, അല്ല, അതിന്റെ ഇടയിൽ കൂടെ എന്താ എന്റെ മാന്യമായ പെരുമാറ്റം എടുത്തു പറയുന്നതാണ് ശ്രദ്ധിച്ചത്.
സ്ക്രിപ്റ്റ് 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 വായിക്ക് വായിക്ക്.
എന്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി.
ഇതിന് മുമ്പ് അത് മറ്റേ വാട്സപ്പ് സന്ദേശമായിരുന്നു.
ആ, എഡിറ്റത്.
റിപ്പോ ആ അത് അല്ല, ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു, ചെങ്കൊടിയൊക്കെ ഏന്തിയിട്ട് ചോര തിളയ്ക്കും കൈകളെ എന്നൊക്കെ പറഞ്ഞ സാധനം ഇട്ടു.
ആ, ഉം, ആ, ആ, ഉം, ഉം,
അതിലെങ്ങാണ്ട് ഈ സാധനം എനിക്കറിയില്ല, വാട്സപ്പ് സന്ദേശമായിരുന്നു, ആ സാധനം ഇട്ടു.
ഉം,
അത് ഇനി പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ടാവും, ഇനി പാർട്ടി കൂടി പിടിച്ചുള്ള ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇനി അങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേറെ സ്വന്തം ഫോട്ടോ, ഒരു നോർമൽ ഫോട്ടോ ഇട്ടു.
ആ.
ഒരു
അതല്ല, കൊടി ഇട്ടപ്പോ ചിലപ്പോ വിചാരിച്ചിട്ടുണ്ടാവും ആ കൊടിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് എല്ലാ സംഭവങ്ങളും ഉണ്ടായെന്ന് കാണിക്കാൻ വേണ്ടി സ- എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരെ വേണ്ടിട്ട്.
അല്ല രാഷ്ട്രീയ അങ്ങനെ എന്തായാലും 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 അത് മാറ്റി, അത് മാറ്റിയിട്ട് സാധാ നോർമൽ ഫോട്ടോ ഇട്ടുള്ള സാധനം ഇട്ടു.
ഉം,
പത്രക്കാർ എനിക്ക് മീഡിയ റിലീസാ തോന്നുന്നു, if I am not wrong, media release കൊടുത്ത സമയത്ത് അതിനകത്ത് വാട്സാപ്പ് സന്ദേശം അയച്ചു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
വാട്സാപ്പ് പ്രചാരത്തിൽ വന്നത് തന്നെ രണ്ടായിരത്തി എട്ടിലോ ഒമ്പതിലോ, സോറി രണ്ടായിരത്തി ഒമ്പതിലോ, ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ രണ്ടായിരത്തി ഒമ്പത് എന്നാണ് കണ്ടത്.
ഒമ്പതിലോ? ഒമ്പത്, ഉം.
അതന്നെ വന്നത് ഫസ്റ്റ് I O എസിലാണ്, പിന്നെ അത് ബ്ലാക്ക്ബെറിക്ക് വന്നു, പിന്നെയാണ് അത് ബാക്കി ആൻഡ്രോയിഡ് ഇതൊക്കെയൊക്കെ വന്നത്.
ഉം.
അത് രണ്ടായിരത്തി പത്തിലാണത് എനിക്ക് തോന്നുന്നത് ഈ
നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ചെട്ട് കൊല്ലത്തിലോ.
ആ
ബാക്കി എന്താ പറയുക, ആൻഡ്രോയിഡും ബാക്കി പ്ലാറ്റ്ഫോമിലും ബ്ലാക്ക്ബെറി കിട്ടിയത്. അതിന് മുമ്പ് രണ്ടായിരത്തി ഒമ്പതില് സാധനം I O S മാത്രമായിരുന്നു. If I am not wrong, അതാണ് സംഗതി.
ഞാൻ യൂസ് ചെയ്യുന്ന അങ്ങനെ അഞ്ചെട്ട് കൊല്ലമായിട്ടുള്ളൂ.
എടി അത് ഓക്കെ, പക്ഷെ ഞാൻ പറയുന്നത് സിനിമാക്കാരല്ലേ സ്നേഹേ, ആ കാശുണ്ടല്ലോ.
ആ, അവർക്ക് അപ് ടു ഡേറ്റ് ആണ് എല്ലാ കാര്യം.
ആ ഇനിയിപ്പോൾ അന്ന് തന്നെ Mukesh ഇൻ്റെ കയ്യിൽ ഐഫോൺ ആണോ, ഈ ലേഡീൻ്റെ കയ്യിൽ ഐഫോൺ ആണോ, ഈ ലേഡി എബ്രോഡ് ആണെന്നൊക്കെയാ പറഞ്ഞേ. പക്ഷേ ഈ ലേഡി തന്നെ വന്നിട്ട് ചാനലിൽ പറയുന്നുണ്ട് ഇവരിൽ വാട്സാപ്പ് ഉള്ളതൊന്നും വാട്സാപ്പ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
എന്താണെങ്കിൽ വാട്സാപ്പ് വെട്ടി തിരുത്തി എന്താക്കി, ലാപ്ടോപ്പ് സന്ദേശമാക്കി.
ഉം. ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ് സന്ദേശം എന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല.
ഈ ലാപ്ടോപ്പ് ഒന്ന് ലാപ്ടോപ്പ് അവിടെ ഒട്ടിച്ച് വെച്ചിട്ട് എന്തെങ്കിലും പാസ് ചെയ്യണോ എനിക്കറിയില്ല.
അത് അതെ ലാപ് ഓ സീൻ പറ.
ആ സമയത്തൊന്നും അവരെന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് വളരെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ അവർ മീനു മുനീർ എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്ന് അവർ വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. അപ്പോഴാണ് വാട്സപ്പ്. ഞാൻ പണം നൽകാതെ ഇരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവരുടെ ഭർത്താവ് എന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാൾ വൻതുക ആവശ്യപ്പെട്ടു.
ഇതിൽ ഇതിലൊരു ഭയങ്കര ഒരു സാധനമുണ്ട്. ഈ ശ്രദ്ധിച്ചോ വായിച്ചപ്പോൾ?
ഉം.
നിങ്ങൾ ശ്രദ്ധിച്ചോ ആരെങ്കിലും?
ഉം.
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
ആദ്യം മിന്നു കുര്യൻ, ഇതിലേക്ക് വന്നപ്പോൾ അത് മിന്നു മുനീറാക്കി.
ആ. മീനു മുനീർ. ആ.
അപ്പൊ ഈ ലേഡിയുടെ ഹിസ്റ്ററി ശരിക്കും പഠിച്ചിട്ടുണ്ട്.
ഉം, ഉം. അതെ അതെ ആണ്.
അവരാദ്യം മിന്നു കുര്യൻ ആയിരുന്നു എന്നും പിന്നെ അത് മിന്നു മുനീറാണെന്നും പിന്നെ അതിന് ശേഷം ഈ മുന്നി മിന്നു മുനീർ മിന്നു മുനീർ എന്ന് പറഞ്ഞ് വിളി മീനു മുനീർ എന്ന് പറഞ്ഞ് വിളിച്ചതിന് ശേഷം വിളിച്ചു വിളിച്ചതിന് ശേഷം മതപരമായിട്ടുള്ളൊരു എലമെന്റ് ഇട്ട് കൊടുത്തോണ്ട് അവിടെ ഇതാണ് സാധനം ഇട്ടത് കണ്ട, ഏ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ.
ആ, അത് ഞാൻ ശ്രദ്ധിച്ചു. മീനു മുനീർ, മീനു മുനീർ, മീനു മുനീർ. ആ. ആ. ഉം. ആ. ഉം. ആ, ഇക്കാര്യത്തിൽ ഇടപെടാൻ. ആ.
ആ കാഞ്ഞ സ്ക്രിപ്റ്റ്
പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്ത് പറയണ്ടോ?
എതിരെ തിരിഞ്ഞു, അല്ല അത് തിരിഞ്ഞു, ബാക്ക് തിരിഞ്ഞു.
അല്ല, പണം ആവശ്യപ്പെട്ട് നിരന്തരം. ആ. ആ. ഉം. ഇവർ എനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്.
പറ.
ആരുടെയെങ്കിലും വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടാൻ കൂട്ടുനിൽക്കുന്ന ഒരാളല്ല ഞാൻ.
അന്തസ് മെയിനാണ്, അന്തസ് വിട്ട കളിയില്ല. ബാക്കി ബാക്കി
എന്നാൽ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനും തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം. ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണി വെക്കുന്നവരെ വെക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. M Mukesh M L A Kollam. നല്ലൊരു ഫോട്ടോ കണ്ടല്ലോ.
ഓക്കെ. ആ ആദ്യം ചെങ്കൊടി പിടിച്ച ഫോട്ടോ ആയിരുന്നു, പിന്നെ അത് മാറ്റിയിട്ട് മൂപ്പര് മൂപ്പര് ഈ ഒരു ഫോട്ടോ ആക്കി. ഇതാ ഈ ഒരു സ്ക്രീൻഷോട്ടിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ആ ആ
കണ്ട, അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി എന്നാണ്.
ആ ലാപ്ടോപ്പ് സന്ദേശം. ആ.
ഓക്കെ, അത് പിന്നീട് കൂടിക്കാഴ്ചയിലെ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് ലാപ്ടോപ്പ് എന്ത് അവർ ആ ഈ സാധനമാണ് എന്ത് ചെയ്തത്, ഈ വട്ടത്തിലിട്ട സാധനമാണ് അവരാദ്യം മറ്റേ മീഡിയ മീഡിയ റിലീസിൽ തന്നെയാ തോന്നുന്നു വാട്സാപ്പ് ആയിരുന്നു അത്.
ഉം. പ്രകടിപ്പിച്ചുകൊണ്ട്. ആ. ലാപ്ടോപ്പ് സന്ദേശം അയക്കുകൊണ്ടേ. ഉം. ഉം. വാട്സപ്പ് ആക്കിയത്. ഉം.
പക്ഷേ ഫേസ്ബുക്കിലേക്ക് വന്നപ്പോൾ അത് ലാപ്ടോപ്പായി.
ഉം.
ഇതാ ഇതിനകത്തുണ്ട്. ഈ റിപ്പോർട്ടർ ചാനലിലൊക്കെ ഇതിനെക്കുറിച്ച് എന്തായാലും ഡിസ്കഷൻ നടന്നിട്ടുണ്ട്.
ഉം ഉം.
ഇനിയിപ്പോൾ അതെന്താ എന്താ ടെക്നിക്കൽ എററോ മിസ്റ്റേക്ക് ആയിരിക്കാം.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ വാട്സാപ്പും ലാപ്ടോപ്പ് സന്ദേശമൊന്നും നമ്മൾ തപ്പിപ്പോണ്ട. ഓക്കെ, ഈ മിന്നു മുനീർ തന്നെ മിനു മുനീർ തന്നെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
മീനു മിനു മുനീർ. ഉം.
അതിനു മുമ്പ് ഇന്ന് രാവിലെ വേറൊരു ലേഡി, അവർക്കുണ്ടായ എക്സ്പീരിയൻസ് അല്ല, അവരുടെ ഫ്രണ്ടിൻ്റെ അമ്മേനെ മോശമായ രീതിയിൽ കയറി പിടിക്കാൻ നോക്കി Mukesh എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. അമ്മ അമ്മയ്ക്ക്. ഉം. ആ.
അതൊന്നും ആദ്യം കാണാം.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഫീമെയിൽ ആർട്ടിസ്റ്റാണ്.
ഉം.
അവർ വീട്ടിലില്ലാത്ത സമയത്ത് ഈ Mukesh എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിൻ്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
ആർട്ടിസ്റ്റിന്റെ മദറുമായിട്ടോ?
അത് ഇന്നലത്തെ എനിക്ക് ബൈറ്റിൽ തരാൻ പറ്റിയില്ല. പക്ഷേ അതെ, ആർട്ടിസ്റ്റിൻ്റെ മദർ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. ഈ ആക്ടർ അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിൽ പോയിട്ട് ആ ആർട്ടിസ്റ്റിൻ്റെ അമ്മേനായിട്ട് മിസ്ബിഹേവ് ചെയ്തു.
Are you sure സന്ധ്യ? ഇത് അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. സന്ധ്യയ്ക്ക് അത് ഉറപ്പാണോ? ഇത് ഈ പറഞ്ഞിട്ടുണ്ട് സന്ധ്യയോട് അല്ലേ? ഇവരിതിൽ ഉറച്ചു നിൽക്കുവോ?
അത് എനിക്ക് yes, I know because yes, പക്ഷെ എനിക്ക് ആ വിക്ടിം അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇത് ഞാൻ കേട്ടതാണ്, എന്നോട് അവർ ഷെയർ ചെയ്തതാണ്.
അല്ല, അത് വേണ്ട. ആ അല്ല, തീർച്ചയായിട്ടും അത് സ
പക്ഷെ അവരുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തില്ല.
വേണ്ട, അതിപ്പോ വേണ്ട. പക്ഷേ ഈ ആം, നടിയും നടിയുടെ അമ്മയും നേരിട്ട് പറഞ്ഞതാണോ അവർ മറ്റൊരാൾ വഴി പറഞ്ഞതാണോ സന്ധ്യ കേട്ടത്?
നടി നേരിട്ട് എന്നോട് പറഞ്ഞതാണ്.
വളരെ ഗുരുതരമാണ്. അതായത് എം എൽ എ ഇത് കുറച്ച് നാൾ മുമ്പ് സംഭവിച്ചതാണോ അതോ അടുത്തിടെയാണോ?
ഇല്ലല്ലല്ല, കുറേ വർഷങ്ങൾക്കൊക്കെ മുമ്പ് സംഭവിച്ചതാണ്, ഇപ്പോഴൊന്നുമല്ല.
അതായത് ആ അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് ആ കാലഘട്ടങ്ങളിലായിരിക്കും അല്ലേ, ഈ ഹേമ കമ്മിറ്റിയൊക്കെ വരുന്നതിന് മുൻപ്?
അതിനും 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 മുന്നെയാണ് അതിനും മുന്നെയാണ്.
ഈ കൊച്ചിയിലാണോ? കൊച്ചിയിലായ ഇവരുടെ വീട്ടിലേക്ക് ഈ നമ്പർ തെരഞ്ഞ് ആ, പിടിച്ച് Mukesh വരുന്നു, എന്നിട്ട് അമ്മയോട് മിസ്ബിഹേവ് ചെയ്യുന്നു. ആ, ഒടുവിൽ ആ, എന്താണ് എ- എങ്ങനെയാണത് സംഭവിച്ചതെന്നാണ് നടി പറഞ്ഞത്?
അതെ, അവർ പറഞ്ഞു അവരാരും ഇല്ലാത്ത സമയത്ത് അവർ അവരുടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. സോ ആ സമയത്ത് വന്ന് കയറി മിസ്ബിഹേവ് ചെയ്തു. അവരപ്പം തന്നെ അടിച്ചു പുറത്ത് പുറത്താക്കി. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
അമ്മമാർക്കും അമ്മമാർക്കും രക്ഷയില്ല.
അത്ര ഡീറ്റെയിൽസ് അവർ എന്നോട് പറഞ്ഞുള്ളൂ. അങ്ങനെ അവർ ഷെയർ ചെയ്ത കാര്യമാണ്. അപ്പോൾ അവർ അവരുടെ അമ്മയല്ല സംസാരിച്ച, ആ ആർട്ടിസ്റ്റാണ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞത്.
അത് വല്ലാത്ത ഒരു വെളിപ്പെടുത്തലാണ്.
വളരെ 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 ഗുരുതരമായ ഒരു വെളിപ്പെടുത്തലാണ് ആ പറഞ്ഞത്.
ഉം.
പക്ഷെ അത് പറഞ്ഞത് ആ വിക്ടിമോ അല്ലെങ്കിൽ വിക്ടിമിൻ്റെ മകളോ അല്ല, ഫ്രണ്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ള.
ഉം. ഉം. ഫ്രണ്ട് മകളെ ഫ്രണ്ട്.
ഓക്കെ, അതിൻ്റെയൊക്കെ അന്വേഷണം ഇനി വരുമോ ഇല്ലേ, വരുന്ന സമയത്ത് ഇവർ ഈ അന്വേഷണത്തിനോട് സഹകരിക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം കോശി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ഇവിടെ കൃത്യമായിട്ട് ഇയാളെ ഗൂഢാലോചനയിൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് പെടുത്താൻ നോക്കി നടി എന്നാണ് Mukesh പറഞ്ഞത്.
ഉം.
അപ്പം ഈ നടി ഇതിനെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവരുടെ റെസ്പോൺസിലേക്ക് പോകാം.
ഉം.
പറയുന്നത് രണ്ടായിരത്തി ഒൻപതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു.
പറഞ്ഞിറങ്ങി.
വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എന്റെ വീട്ടിൽ വന്നു. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എന്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവർ വാട്സാപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഒൻപതിലാണോ പരിചയപ്പെടുന്നത്?
മാഡം, രണ്ടായിരത്തി ഒമ്പതില് വാട്സപ്പ് ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി ഒൻപതിൽ വാട്സാപ്പ് വന്നിട്ടുണ്ട്.
വാട്സപ്പ് ഉണ്ടായിരുന്നോ രണ്ടായിരത്തി ഒമ്പതില്?
ആ രണ്ടായിരത്തി ഒൻപതിൽ വാട്സാപ്പ് ഇന്റർനാഷണലി രജിസ്റ്റേർഡ് എന്നാണ് അതിന്റെ സൈറ്റിൽ കാണുന്നത്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി. അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
നമ്മുടെ ഇങ്ങോട്ടൊന്നും രണ്ടായിരത്തി ഒമ്പതിൽ വാട്സപ്പ് വാട്സപ്പ് ഒന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ വാട്സപ്പ് ചെയ്യാനാ പുള്ളിക്കാരന്റെ സ്വഭാവത്തെക്കുറിച്ച് പ്രകീർത്തിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്? അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അന്ന് വാട്സപ്പേ ഇല്ല. സോ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
അവരതിൽ കൃത്യമായി കയറി പിടിച്ചു.
ഉം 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 ഉം
ആ വാട്സാപ്പ് എന്നുള്ള ആ തിരുത്തൽ വന്ന സാധനത്തിന് മുകളിൽ അവർ കൃത്യമായിട്ട് കയറി പിടിച്ചു. കാരണം മീഡിയ റിലീസിൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്.
ഉം ഉം
കാരണം ഞാൻ ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോറും റിപ്പോർട്ടറിലൊക്കെ മീഡിയ റിലീസ് കൊടുത്ത സമയത്ത് അതിനകത്ത് വാട്സാപ്പ് എന്ന് തന്നെ ആയിരുന്നു.
ഉം ഉം.
ഓക്കെ, ഇനി ഇവർ ബാക്കി പറഞ്ഞതും കൂടി നോക്കാം. ഓക്കെ.
Mukesh ചേട്ടനോട് ഞാൻ പറയാണ്, വളരെ നന്ദിയുണ്ട് ചേട്ടാ. എന്നെ അറ്റ്ലീസ്റ്റ് രണ്ടായിരത്തി ഒമ്പത് തൊട്ടെങ്കിലും എന്നെ ഒന്ന് അറിയൂന്ന് പറഞ്ഞല്ലോ. Thank you so much. കാരണം ആ ബോംബെയിലുള്ള ഒരു കാസ്റ്റിംഗ് ഡയറക്ടറെ ആ കുട്ടീനെ അറിയത്തേ ഇല്ലെന്ന് പറഞ്ഞല്ലോ. Mukesh ചേട്ടന്റെ അടുത്ത് പോയി ഞാൻ അവസരം ചോദിക്കാൻ മാത്രം അതിന്റെ അദ്ദേഹം ഒരു ഡയറക്ടറല്ല, അദ്ദേഹം ഒരു കാസ്റ്റിംഗ് ഡയറക്ടറും അല്ല. പിന്നെ ഒരു സിനിമയിൽ ഒരു ഒരു ക്യാരക്ടറിനെ തിരഞ്ഞെടുക്കുന്നത് ഡയറക്ടറാണ്, ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ ചേർന്നിട്ടാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ആരാണ് അവസരം തരാൻ എനിക്കറിയില്ല. ഞാൻ ഇദ്ദേഹത്തോട് നിന്ന് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സായ പലരോട്, ഇപ്പൊ ജഗതി ചേട്ടനോട് പോലും, ജഗതി ചേട്ടൻ നല്ല he's very good and very decent person. പക്ഷെ നമുക്ക് നമ്മുടെ ഫിഗറിനനുസരിച്ചുള്ള ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലല്ലേ അവർക്ക് നമ്മളെ വിളിക്കാൻ പറ്റത്തുള്ളൂ.
അതായത് ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ രണ്ടായിരത്തി പതിമൂന്നല്ലേ?
അല്ല, രണ്ടായിരത്തി എട്ട്.
രണ്ടായിരത്തി എട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത വർഷം, തൊട്ടടുത്ത വർഷത്തെ കാര്യമാണ് അദ്ദേഹം ഈ പറയുന്നത്. അവസരങ്ങൾക്കായി സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശ്രമിക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെയൊരു കൂടിക്കാഴ്ചയേ ഉണ്ടായിട്ടില്ല. അതായത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു എന്നാണ് പറയുന്നത്. വീട്ടിൽ പോയിട്ടുണ്ടോ?
ഇല്ല, അത് പൊളിറ്റിക്സിന്റെ ഒരു പച്ച. ഇല്ല, എനിക്ക് വീട് പോലും അറിയത്തില്ല. അയ അദ്ദേഹത്തിന് വീടുണ്ടോ?
വീടൊക്കെയുണ്ട്, കൊല്ലത്താണ് വീട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇതുപോലെ പച്ച നുണ പറയുന്ന ഒരാൾ രണ്ടായിരത്തി എട്ട് ആ ഞാനൊന്നും പോയിട്ടില്ല കൊല്ലത്തൊന്നും. അതെ, രണ്ടായിരത്തി എട്ടിൽ ഞാൻ വന്നത്, ഞാൻ ദുബായിലെ ലീഗൽ കൺസൾട്ടൻസിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ ലീവ് എടുത്ത്, ഒരു മാസത്തെ ലീവ് എടുത്ത് ഈ ദേ ഇങ്ങോട്ട് നോക്കിയെന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഓടി വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഭർത്താവിൻ്റെ അടുത്തോട്ട് തിരിച്ചു പോണോ അതെയോ ഇവിടെ അവസരം തേടി ഇവിടെ നിൽക്കണോ എന്തോ പറയുന്നത്. രണ്ടായിരത്തി ഒമ്പത് ഞാൻ അപ്പം തന്നെ തിരിച്ചു പോയി. ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തു അല്ലേ?
അതെ, അത് അദ്ദേഹം പറയുന്നതാണ്.
ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നല്ലേ പറഞ്ഞത്?
അതെ, അദ്ദേഹം പറയുന്നതാണേ.
അതിനുള്ള തെളിവുണ്ടെങ്കിൽ ഓക്കെ, അദ്ദേഹം ഓക്കെ, അത് ആ അതിനുള്ള തെളിവുണ്ടെങ്കിൽ അദ്ദേഹം പോലീസിന്റെ മുമ്പിൽ ഹാജരാക്കട്ടെ. അതൊന്നേ. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളൊക്കെ മലയാളീസാ, നമ്മളൊക്കെ ബുദ്ധിയുള്ളവരാന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളൊക്കെ നല്ല ചോറ കൊണ്ട് കഴിച്ച് ജീവിക്കുന്നവരാ. നമുക്കൊരു ലോജിക്ക് വേണ്ടേ? ഇദ്ദേഹം ഇരിക്കുന്ന പൊസിഷൻ എന്താണ്? ഒരു എം എൽ എയുടെ പൊസിഷനാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ഇദ്ദേഹത്തെ ഏതോ ഒരു സ്ത്രീ വിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇദ്ദേഹം അത് ഉടനെ അത് കേസെടുത്തില്ല? ഇദ്ദേഹം ഏതൊരു സ്റ്റേഷനിൽ പോയിട്ട് വിളിച്ച് പറഞ്ഞാലും കേസെടുക്കൂല. ഞാൻ Mukesh എം എൽ എ ആണ്, എന്നെ ഒരു സ്ത്രീ എന്നെ വിളിച്ച് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ ആ നിമിഷം കേസെടുക്കില്ലേ? എന്തുകൊണ്ട് എടുത്തില്ല? ഇപ്പൊ ഞാനൊരു ഒരു കാര്യം അദ്ദേഹത്തെ കുറിച്ച് കാര്യം ഉന്നയിച്ചപ്പോഴാണ് ഇത് പറയേണ്ടത്. ഇതിനു മുമ്പ് ഈ ഇപ്പൊ എന്നാ ഇത് പറഞ്ഞ സംഭവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, ഇരുപത്തൊന്ന് ഇരുപത്തിനാല്.
ആ.
അയ്യോ, രണ്ടു വർഷമായിട്ട് എന്റെ പൊന്നു ചേട്ടാ എന്താ മിണ്ടാതിരുന്നേ? ദൈവം എന്നൊരാൾ മുകളിലുണ്ട്. ഏഹ് പതിമൂന്ന് വർഷം മുമ്പ് ഈ Mukesh ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ ആർക്കും കൊടന്ന് കിടന്നു കൊടുക്കത്തില്ലല്ലോ, ആർക്കും കിടന്നു കൊടുക്കണ്ടടി, നീ മെഴുകുതിരിയുടെ വാക്സ് എടുത്ത് അടച്ചു വെച്ചോളാൻ പറഞ്ഞു. ആ പക്ഷേ അന്ന് എന്റെ ചങ്കുപൊട്ട് പോയി കേട്ടപ്പോ, പക്ഷെ അതിനുള്ള മറുപടി ദൈവം പതിമൂന്ന് വർഷം എടുത്തു. ഇപ്പൊ പതിമൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ പറയുകയാണ് Mukesh ചേട്ടനോട്, Mukesh ചേട്ടാ, നിയമത്തിന്റെ എല്ലാ ലൂപ്പ് ഹോൾസും അതേ മെഴുകുതിരിയുടെ വാക്സും കൊണ്ട് ഞങ്ങളും അടച്ചു. അതാണ് ദൈവം. ദൈവം മുകളിലുണ്ട്. എനിക്കിതേ പറയാനുള്ളൂ. ഇപ്പം പുള്ളിക്കാരനൊക്കെ എന്റെ കേസൊക്കെ അക്സെപ്റ്റ് ചെയ്തു, അവര് കേസ് അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ അതിനിപ്പോ നടപടി എടുക്കുന്നെല്ലാം കാര്യം. അതുകൊണ്ടാണ് ഈ പേടിച്ചിട്ട് അതും ഇതൊക്കെ ഈ വെപ്രാളിങ് അതും ഇതെല്ലാം ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി പറയുന്നത്. എന്റെ പൊന്നു Mukesh ചേട്ടാ, എന്ത് പ്രൂഫ് ഉണ്ടല്ലോ, എന്ത് തെളിവുണ്ടെങ്കിലും പോലീസിന്റെ മുമ്പിൽ ഹാജരാക്കിക്കോ, എനിക്കൊരു പ്രശ്നമില്ല, I am ready. എനിക്ക് എന്നെ അറിയാം, എനിക്ക് എന്നെ അറിയാം. അതുകൊണ്ട് നിങ്ങളിതൊന്നും ദൈവത്തെ ഇങ്ങനത്തെ എല്ലാം കാര്യം പറഞ്ഞു എന്നെ വിളിക്കാൻ വരില്ല.
എങ്ങനെ ഇരിക്കുന്നത്? അല്ല, അവര് പറഞ്ഞ കാര്യങ്ങളിൽ നമുക്കൊന്നും പറയാനില്ല.
പക്ഷെ എനിക്ക് നല്ല വ്യക്തത തോന്നുന്നുണ്ട് പറഞ്ഞ.
അവർ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ഇവർക്ക് ഡിജിറ്റൽ പ്രൂഫ് കാണും, ഡിജിറ്റൽ പ്രൂഫ് ഉണ്ട് എന്നാണല്ലോ ഇപ്പോ മറ്റേ Mukesh എഴുതിയിട്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്.
ഉം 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 ആ, ഉം
സന്ദേശങ്ങളുണ്ട്, അത് ബ്ലാക്ക് മെയിൽ ചെയ്തതിൻ്റെ തെളിവുകളുണ്ട്.
ഉം
തെളിവുണ്ടെന്നുണ്ടെങ്കിൽ എം എൽ എ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈസി ആയിട്ട് പോലീസിൽ പറഞ്ഞ ആ ആരെ പിടിപ്പിച്ചൂടെ?
അതെ. ഉം
ഇത് ഈ ലേഡി Mukesh ഇനെതിരെ ഒരു ആരോപണമായിട്ട് വരുന്നത് വരെ കാത്തിരിക്കേണ്ട ഒരു ആവശ്യമാണോ? അല്ലേ?
അതെ, നല്ല കറക്റ്റ് ചോദ്യ.
അതുവരെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, അതെ.
കറക്റ്റ് ചോദ്യമാണ് അവർ ചോദിച്ചത്, വളരെ വ്യക്തമായിട്ട്.
ഉം
പിന്നെ അവർ പറഞ്ഞു ഒരു ലാസ്റ്റിക്ക് ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഈ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഞങ്ങളും ആ പഴുതുകൾ മെഴുകുതിരിയുടെ വാക്സ് വെച്ച് അടച്ചു.
ഉം ആ ഉം
ഞങ്ങൾ, who is this ഞങ്ങൾ?
ഉം
വായന്ന് വന്നു പോയതാണോ?
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല, ചിലപ്പോ അബദ്ധത്തിൽ ചാടില്ല ആവാൻ ചെയ്യാം.
ഞാൻ അടച്ചു എന്ന് പറയുന്നത് കാരണം അവരോട് മാത്രമേ പറഞ്ഞു ഞങ്ങൾ.
ഞങ്ങൾ ഞാനും പോലീസുകാരും ആയിക്കൂടെ, അതും ആയിക്കൂടെ.
പിന്നെ പോലീസുകാർ തടയ്ക്കാൻ നിൽക്കില്ല, പോലീസുകാരൊന്നും കൂട്ടുപിടിക്കുന്നത്.
ഞങ്ങള് അല്ല, നമ്മുടെ വായന്ന് അബദ്ധം ചാടുകയൊക്കെ ചെയ്യും, അതൊന്നും പറയാൻ പറ്റില്ല. അത് ശ്രദ്ധിച്ച് കറക്റ്റ്.
അബദ്ധം ചാടും, അബദ്ധത്തിൽ കാര്യപ്പെട്ട എന്തെങ്കിലും ചാടും.
ആ
എനിക്കിവിടെ എവിടെയോ ലൈക്ക് എനിക്കെന്തോ ഞാൻ ഞാൻ പറയട്ടെ, ഇവരൊക്കെ ഇവരെ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഷെയർ ചെയ്യുന്നത്.
ഇൻ- ആ ഉം
അതിലൊന്നും ഞാനൊരു തെറ്റും പറയുന്നില്ല. ഇവരിത് വർഷങ്ങൾക്ക് മുമ്പും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവർ തന്നെയായിരിക്കും. അതൊക്കെ ഞാൻ സമ്മതിച്ചു, എവ്രിതിങ് ആക്സെപ്റ്റഡ്. പക്ഷേ എവിടെയൊക്കെയോ ഈ പറഞ്ഞ രീതിയിൽ അവസരം കാത്തിരുന്ന് അടിക്കാൻ നിന്ന ആളുകളെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഞങ്ങൾ അവസരം കാത്തിരിക്കുകയാണ്, മനസ്സിലായോ? ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിത്ത് പേരാണ് വന്നതെന്നുണ്ടെങ്കിൽ ഇത്ര സീൻ ഉണ്ടായിരുന്നില്ല.
ഉം
ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പേരുകളില്ലാതെ വന്നപ്പോഴത്തേക്ക് എന്തായി?
ഉം ഉം
പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ കഴിഞ്ഞ വട്ടം ഒരു കോൺസ്പിറസി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
കുറേ ആളുകൾ ചേർന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളായ കുറേ ആളുകളെ പഴയ കേസുകളുമായിട്ട് പുറത്തിറക്കുന്നു.
ഉം
സ്കേപ്പ് ഗോട്ട്, അതായത് ബലിയാടുകളാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേരുടെ പേരിലേക്ക് ഇട്ട് കൊടുക്കുന്നു, വലിയ വലിയ പേരുകളിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം
ലേറ്റർ ഓൺ ഇത് കേസായിട്ട് പോകുന്നു. അപ്പോൾ ഇവർ ഈ കേസായിട്ട് പോയി, സ്റ്റാൻഡ് ചെയ്യില്ല, ഒരു ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം ഉം ഉം
അതേപോലെ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിട്ടുണ്ട്, പക്ഷെ കോടതി നിൽക്കൂല.
ഉം ഉം ഉം
കോടതിയിൽ നിൽക്കാൻ പോണത് സിദ്ദിഖിനെതിരെയുള്ളത്, പിന്നെ ബാബുരാജിനെതിരെയുള്ളത്, ഇത് രണ്ടും കോടതിയിൽ നിൽക്കും.
ഉം
മുകേഷിൻ്റെതും ഇതും നിൽക്കാൻ വലിയ ചാൻസ് ഇല്ല. പിന്നെ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് ആരത് വരും, ഗണേഷ് കുമാറിനെ വരുമായിരിക്കും എന്നാണ്.
ഉം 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 ഉം.
ചിലപ്പോൾ നാളെ വരാൻ സാധ്യതയുണ്ട്, ഇന്നില്ലെങ്കിൽ നാളെ.
സുരാജിന്റെ വന്നു.
അയ്യോ സുരാജിന്റെ വന്നല്ലേ?
ഏ
അയ്യോ അത് മറ്റേ ആ ലേഡി അവര് അല്ലല്ല, അത് അവര് അവര് പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ സുരാജ് അങ്ങനെ സംസാരിച്ചപ്പോൾ അവർക്ക് വിഷമായി എന്ന് പറഞ്ഞതാണ് അഞ്ജലി അമീർ.
സുരാജ് നല്ല പേരുണ്ട്. ഉം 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 ഉം. ആ അത് ആ പറഞ്ഞത്.
ആ അവര് അവര് കാഷ്വലി സംസാരിക്കുന്നത് കാഷ്വൽ, അതവർക്ക് സങ്കടമായിട്ടുണ്ട്, ഡെഫിനറ്റ്ലി അവർക്ക് ഹേർട്ട് ആയിട്ടുണ്ട്.
ആ ആ ആ ഉം ഉം ആ ആ ഉം
പക്ഷെ അവരവിടെ കൃത്യമായി റെസ്പോണ്ട് ചെയ്തു, ആ സ്ഥലത്ത് അവർ കൃത്യമായി റെസ്പോണ്ട് ചെയ്തു.
ഉം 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 ഉം
പിന്നെ സുരാജിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് ഒരു വേറെ നടി കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്.
ഉം ഉം ഉം.
ഏത് ഒരു സിനിമയുടെ സെറ്റ്, രണ്ട് ചൈന ടൗണിന്റെ സെറ്റും അണ്ണൻ തമ്മീൻ്റെ സെറ്റും, അത് സുരാജ് ആവും എന്നുള്ളൊരു ഊഹാപോഹങ്ങളൊക്കെ വെച്ച് പറയുന്നു.
ആ ചൈന ടൗണിന്റെ അതെന്തോ പറഞ്ഞിട്ട് ആ ആ ഉം ഉം
ജയസൂര്യൻ്റെ ഊഹാപോഹമായിരുന്നല്ലോ. പിന്നെ ഒരാൾ വന്ന് പേര് പറഞ്ഞപ്പോഴാണ് അത് ജയസൂര്യ എന്ന് മനസ്സിലായത്. വേണമെങ്കിൽ ആ വീഡിയോ നമുക്ക് നാളെ ചെയ്യാം, നാളെ ചെയ്യാം, ഊഹാപോഹിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
ഓക്കെ, വേണമെങ്കിൽ അത് നാളെ ചെയ്യാം.
നാളെ ആരാ വരും പറഞ്ഞെ?
അത് ഞാൻ ഇന്ന് ഗണേഷ് കുമാറിൻ്റെ വല്ലതും വരുന്ന വിചാരിച്ചേ, ഒരു നാലഞ്ചെണ്ണം ഗണേഷ് കുമാറിൻ്റെ ഇന്ന് വരുമോ എന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. ഇപ്പം നാളെ വരാൻ സാധ്യതയുണ്ട്, ഇല്ലാതില്ല, പറയാൻ പറ്റില്ല. ഒരു ദിവസം ബ്രേക്ക് കൊടുത്തിട്ട് ഇപ്പോൾ, കാരണം ഇന്നത്തെ ടൈം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി തന്നെ അല്ല ഇന്നലെ രാത്രി തന്നെ എ എം എം എയിൽ ഡിസ്കഷൻ കഴിഞ്ഞ് മോഹൻലാൽ അടക്കമുള്ളവർ മാറും എന്നുള്ളത് ഉണ്ടായിരുന്നു.
വിക്കറ്റുകൾ ഓരോന്നായി.
അപ്പം അതിനുള്ളൊരു സമയം ഇന്ന് കൊടുത്തതാണെങ്കിലും നാളെ ഇനി മറ്റതും വരാം, പറയാ നമുക്ക് പറ്റില്ലേ, ഇതിപ്പോൾ എപ്പോഴാന്ന് പറയാൻ പറ്റില്ല.
ആ ഉം ഉം. വിഗ്രഹങ്ങൾ.
അതെ, ഇതൊന്നും വിഗ്രഹങ്ങളൊന്നുമല്ല, ഇത് വിഗ്രഹങ്ങളൊന്നുമല്ല, ഇതിൽ ഇത് ഈ ഈ ഇതിലൊന്നും ഒരു വിഗ്രഹവും ഇല്ല.
ഇത് വിഗ്രഹങ്ങളൊന്നുമല്ല, ഇപ്പൊ ഇപ്പൊ വിഗ്രഹങ്ങളൊന്നുമില്ല.
വേറെ
അല്ല, ഞാൻ പറയാ ഇപ്പൊ വിഗ്രഹങ്ങളൊന്നുമില്ല എന്തായാലും.
ഇപ്പൊ ഇങ്ങനെ ആൾക്കാരെ ആരാധിച്ച് നടന്ന ഉം.
എന്താണെങ്കിലും ഈ ലേഡി സ്ട്രോങ് ആണ്. ഇവർ ഏതറ്റം വരെയും പോകും, അത് ഉറപ്പാ.
ആ, അത് കാരണം മനസ്സിലായി.
ആ ഇവരെ ഫേസ്ബുക്ക് വീഡിയോ ഒക്കെ എടുത്ത് നോക്കി ചവിട്ടി തെറിപ്പിക്കുന്നുണ്ടായിരുന്നു വേറൊരു പെണ്ണിന് അല്ലേ?
ആ, അത് ഇതാണോ ഈ പെണ്ണ?
ആ പാർക്കിംഗ് ഇഷ്യൂ, ആ അവരെന്നെ അവരെന്നെ പാർക്കിംഗ് ഇഷ്യൂവിന്റെ പേര് പറഞ്ഞിട്ട് ഒരു ആറ്റ ചവിട്ടാ തെറിച്ചാണ് പോയി.
ആ. ഉം ഉം ഉം.
എന്നിട്ട് ഇവര് കൊണ്ടുപോയി കേസ് കൊടുത്തു. ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആ ലേഡി ഈ വീഡിയോ കാണിച്ചെടുത്തോ പോലീസുകാർ ഞെട്ടി.
ആ.
ഓ my God, പോലീസുകാർ പറയും.
ഇനി മിണ്ടാതിരിക്കണ നല്ലത്. കൂടുതൽ ഒന്നുമല്ല.
അല്ല Mukesh, ഞാൻ പറയാം, ഈ കൂട്ടത്തില് Mukesh സിദ്ദിഖ് കണ്ടില്ലേ, ഒരു കേസ് വന്നു, തിരിച്ച് കേസ് കൊടുത്തു, രാജിവെച്ചു, മിണ്ടാതൊരു സൈഡിൽ പോയി.
ഉം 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 ഉം.
കാരണം സിദ്ദിഖിനറിയാം ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിറങ്ങിയ ടക്ക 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 ഒന്ന് ആ ഒന്ന് അങ്ങനെ അറിയാം.
അതെ, പണി പാലും വെള്ളത്തിലും പിന്നെ അപ്പുറത്തെ വെള്ളത്തിലും കിട്ടുന്നറിയാം.
രഞ്ജിത്ത് ഒരു കേസ് വന്നു, രഞ്ജിത്തും സൈഡിൽ അങ്ങനെ പോയി.
ഉം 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 ഉം.
മനസ്സിലായോ? രഞ്ജിത്താണെങ്കിലും ഒരു സൈഡിൽ പോയി. കാരണം ഇനി എന്തെങ്കിലും ഇപ്പോൾ Mukesh പറഞ്ഞ അതിൽ വന്നു കഴിഞ്ഞാൽ ടപ്പ ടപ്പ ടപ്പേന്ന് പറഞ്ഞ് വരും എന്നുള്ളത് അറിയാം.
ആ, അതെ അതെ. ഉം
Mukesh ഇന് മാസം മനസ്സിലായിട്ടില്ല. Mukesh ഇന് ഇപ്പോൾ ഒന്ന് രണ്ടായല്ലേ, രണ്ടായി Mukesh ഇന്.
ഉം ഉം.
Mukesh ഈ കോലത്ത് പോവുകയാണെങ്കിൽ Mukesh ഇനിയും വരും.
ഇനിയും വരും.
ഗണേഷിന് പിന്നെ ഒന്നും പറയാൻ വരാത്തതുകൊണ്ട് ഇതുവരെയായിട്ട് ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഒന്ന് വന്ന അതിൽ പ്രവോ പ്രൊവോക്ഡ് ആയി രണ്ടാമത് വേറെ എന്തെങ്കിലും വിളിച്ച് പറയാൻ പോയാൽ ടപ്പ ടപ്പേന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
ആ. ഉം. പിന്നെ പിന്നെ എല്ലാവരും രാജിവെച്ചോണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല.
അത് അത് ബുദ്ധി, അത് ബുദ്ധി.
അത് ബുദ്ധിപരമായിട്ട് ആർക്കും വരൂല്ല.
ഇനിയിപ്പോൾ ആരും റെസ്പോണ്ട് ചെയ്യണ്ടല്ലോ.
ഇനി ആരും വരില്ല. രാജി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കില്
അല്ല ഇനിയിപ്പോൾ രാജി വെച്ചില്ല, ഇവർ രാജി വെക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പബ്ലിക്കിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ മീഡിയേൻ്റെ മുന്നിലോ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടല്ലോ, കഴിഞ്ഞല്ലോ.
ഉം ഇനിയിപ്പോ സംസാരിക്കാൻ ആവശ്യമില്ല. അതെ.
അതുകൊണ്ടാണ്. എന്താണെങ്കിലും ഓക്കെ അല്ലേ.
ഉം. ഇനി
ഞങ്ങൾ ഈ എനിക്കെന്തോ Mukesh ഇൻ്റെ ആ ഒരു എന്താ പറയുക എക്സ്പ്ലനേഷൻ ഏത് ബ്ലാക്ക് ബ്ലാക്ക് മെയിലിംഗ് അല്ല അല്ല അതൊക്കെ പക്കാ ക്യാപ്സ്യൂളാണത്, പക്കാ ക്യാപ്സ്യൂളാണ്.
അതൊന്നും കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാ. ഉം. ആ.
കണ്ടറിയാം.
ആ കൊടിയും കൂടെ ഫോട്ടോ വെച്ചാ വെച്ചാ മതിയായിരുന്നു.
ആ അത് അറിയില്ല, എ കെ ജി സെന്ററിൽ നിന്ന് എഴുതി വിട്ടതാണോന്ന് അറിയില്ല, എനിക്ക് സംശയം അതാണ്.
ഉം.
അവിടുന്ന് ഇവിടുന്ന് ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തായിരിക്കാം.
അതാണ് അത് Mukesh പറയണത് പാർട്ടിപരമായിട്ടാണ്. അപ്പൊ പാർട്ടികൾ പാർട്ടീന്റെ ആ അതാ പാർട്ടി താങ്ങാൻ വേണ്ടിയിട്ടാണ് പാർട്ടിക്ക് ഇട്ട് കൊടുക്കുന്നത്.
പാർട്ടി താങ്ങും, പാർട്ടി താങ്ങുന്നതാണ് അതിന്റെ. ആ അതെ Mukesh ആ എന്താണെങ്കിലും കൊള്ളാം.
ഇട്ട് കൊടുക്കുകയാണ് Mukesh, എന്നെ പാർട്ടി സഹായിക്കും എന്നുള്ള രീതിയിലാക്കാൻ, പാർട്ടി എന്റെ എല്ലാ കാര്യം നോക്കാന്നുള്ള രീതിയിൽ പാർട്ടിക്ക് ഇട്ട് കൊടുത്താണ് പാർട്ടിന്റെ പേര് കൊടുത്തിട്ട്.
അധികം അധികം താങ്ങി താങ്ങി നാളെ ഈ പാർട്ടീനെ തിരിച്ച് വലിച്ച് താഴെ ഇടും, ഉറപ്പാ. കാരണം ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെ പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ പറ്റില്ലേ, പിന്നെ പാർട്ടിക്കാരെന്ത് ചെയ്യാനാ, പാർട്ടിയും വലിച്ച് താഴെ ഇടും.
ഉം. കുറെ വിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജസ്റ്റ് ഒന്ന് റൺസ് ഒക്കെ എടുക്കാം.
അപ്പോൾ ഓക്കെ ഗൈസ് അല്ലേ, നിർത്താം, ബൈ.
ഉം, ഉം.